കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഈ Friday manna ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എൻ്റെ മാന്യ ശ്രോതാക്കൾക്ക് ഒരു പ്രാവശ്യം കൂടെ എൻ്റെ ഹൃദയംഗമായ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. വീണ്ടും നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുവാൻ ദൈവം ഒരുക്കി തന്ന ധന്യമായ നിമിഷങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായത്തിന്റെ ആറാം വാക്യത്തിൽ നമുക്കൊത്തിരി സന്തോഷം തരുന്ന പ്രത്യാശയുടെ വചനങ്ങളെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. വിചാരപ്പെടുന്ന, ചിന്താകുലങ്ങൾ ഉള്ള, അനവധി പ്രയാസ പ്രതിസന്ധികളുള്ള ഈ ലോക ജീവിതത്തിൽ നമ്മുടെ മനസ്സിനെ ഭാരപ്പെടുത്തുന്ന അനേക വിഷയങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ നമുക്ക് ധൈര്യം നൽകുന്ന പ്രത്യാശയുടെ വചനമാണ് ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത് എന്നുള്ള വചനം. ഒന്നിനെക്കുറിച്ചും നാം വിചാരപ്പെടുവാൻ പാടില്ല. മനുഷ്യജീവിതങ്ങളാണോ? ഇവിടെ നമുക്ക് വിചാരങ്ങളുണ്ട്. ഈ ജീവിതത്തിൽ നമുക്ക് ഭാരങ്ങളുണ്ട്. ഈ ജീവിതത്തിൽ നമുക്ക് വേദനകളുണ്ട്. ഇവിടെ നമുക്ക് പലവിധമായ പ്രതിസന്ധികളുണ്ട്. പക്ഷേ ദൈവവചനം നമ്മളോട് പറയുന്നത് അരുത്, അരുത്, അരുത് എന്നുള്ളതാണ്. പിന്നീട് നാം എന്ത് ചെയ്യണമെന്നവിടെ പ്രബോധിപ്പിക്കുന്നുണ്ട്. പ്രാർത്ഥനയും യാചനയും അപേക്ഷയും. ഇതിൻ്റെ എല്ലാം നടുവിൽ നമുക്ക് ആവശ്യമായിരിക്കുന്നത് പ്രാർത്ഥനയും അപേക്ഷയും യാചനയുമാണ്. അതുമാത്രമല്ല, മനസ്സിന് ഭാരം തരുന്ന, മനുഷ്യന് മനുഷ്യ ഹൃദയത്തിന് ചിന്താകുലങ്ങൾ വരുത്തുന്ന വിഷയങ്ങളൊക്കെ സ്തോത്രത്തോടുകൂടെ നാം ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത് എന്ന് പറയുന്നു. ഈ വചനം, ഈ പ്രത്യാശയുടെ വചനം എഴുതുമ്പോൾ പൗലോസ് സുവിശേഷ നിമിത്തം ബദ്ധനായി റോമിലെ വീട്ടുതടങ്കലിലാണ് എന്ന് നാം മനസ്സിലാക്കിയിരിക്കണം. പൗലോസിന്റെ ജീവിതത്തിൽ തനിക്ക് ഒത്തിരി വിചാരങ്ങളും ഭാരപ്പെടാനും ദുഃഖിച്ചിരിക്കുവാനുള്ള അനുഭവങ്ങളാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. എന്നാൽ ആ പ്രാർത്ഥന മനുഷ്യനെ ഇതൊന്നും അലട്ടുന്നില്ല. അവിടെയും കിടന്നുകൊണ്ട് താൻ തന്റെ ജനത്തിന്, ദൈവജനത്തിന് പ്രത്യാശയുടെ വചനങ്ങൾ കൊടുക്കുകയാണ്. ദുഃഖങ്ങൾ വേണ്ട, സന്തോഷിക്കുക, വിചാരപ്പെടരുത് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ധൈര്യപ്പെടുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. യെശയ്യാ പ്രവചനം അൻപത്തഞ്ചാം അധ്യായത്തിൽ നാം വായിക്കുമ്പോൾ അവിടെ ദൈവം പറയുന്നുണ്ട്, എന്റെ വിചാരങ്ങളല്ല നിങ്ങളുടെ വിചാരങ്ങൾ, എന്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വിചാരങ്ങൾ. ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായം നാം പഠിക്കുമ്പോൾ അബ്രഹാമിന്റെ ഹൃദയത്തിനുണ്ടായ ചിന്താകുലങ്ങളും അവന്റെ വിചാരങ്ങളും അവന്റെ ദുഃഖങ്ങളും ദൈവം മനസ്സിലാക്കി. അവന്റെ ചിന്താഭാരങ്ങൾ അവന് ഒരു തലമുറയില്ല എന്നുള്ളതായിരുന്നു. എന്നാൽ അവൻ പറയുന്നു, എന്റെ അവകാശി എന്റെ വീട്ടിലെ ജോലിക്കാരനായിരിക്കുന്ന എലിയാസാറാകുമെന്ന് അവൻ ഭാരപ്പെടുകയാണ്. അവന്റെ വിചാരങ്ങൾ അങ്ങനെയാണ്. ഇതുപോലാണ് നമ്മുടെ വിചാരങ്ങൾ. എന്നാൽ ദൈവം അവനെ അവന്റെ വിചാരങ്ങൾക്ക് മാറ്റം വരുത്തി അവനെ പുറത്തു കൊണ്ടുവന്നിട്ട് പറഞ്ഞു, അബ്രഹാമേ, നീ ചിന്തിക്കുന്ന പോലെയല്ല, നിന്റെ വഴികളല്ല, നിന്റെ വിചാരങ്ങളല്ല നിന്നെക്കുറിച്ചും നിന്റെ മുൻപോട്ടുള്ള ഭാവിയെക്കുറിച്ചും എനിക്കുള്ളത്. അതാകാശത്തോളം ഉയർന്നതാണ്. നീ ആകാശത്തിലേക്ക് നോക്ക്, ആ നക്ഷത്രങ്ങൾ എണ്ണുവാൻ കഴിയുമെങ്കിൽ നീ എണ്ണുക എന്ന് പറഞ്ഞു. നീ ഒരു മകനു വേണ്ടിയല്ലയോ നീ ആഗ്രഹിക്കുന്നത്? അതിനപ്പുറമായി വലിയ വഴികൾ എനിക്ക് നിന്നെക്കുറിച്ച്, നിന്റെ കുടുംബത്തെക്കുറിച്ചുണ്ട്. ആകാശ നക്ഷത്രങ്ങളെ എണ്ണുവാൻ കഴിയുമെങ്കിൽ നീ എണ്ണുക. എണ്ണുവാൻ കഴിയാത്ത നിലകളിലുള്ള തലമുറകളെ തരുവാൻ എനിക്ക് ആ വിഷയത്തിന്മേൽ എനിക്ക് വിചാരങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അബ്രഹാമിനെ ധൈര്യപ്പെടുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതെ, എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ ദിവസങ്ങളിൽ ഏതൊക്കെ വിഷയത്തിലാണ് നീ ചിന്താകുലതയോടെ വിചാരപ്പെട്ടിരിക്കുന്നത്? എന്നാൽ വിചാരപ്പെടാതെ, ചിന്താകുലപ്പെടാതെ നിന്റെ ഭാരം പ്രാർത്ഥനയോടെ സ്തോത്രത്തോടെ ദൈവത്തോട് പറയുമെങ്കിൽ ദൈവം നിനക്ക് വേണ്ടി ചില വഴികളെ ഒരുക്കി നിന്നെ സഹായിക്കും എന്നുള്ളതാണ്. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിന്റെ ഗിരിപ്രഭാഷണത്തിൽ തന്റെ അടുക്കലേക്ക് വന്ന ആത്മാവിൽ ദരിദ്രരായിട്ടുള്ള തന്റെ ജനത്തോട്, ഒത്തിരി ഒത്തിരി വിഷയങ്ങളിൽ ഭാരമേറ്റിരിക്കുന്ന തന്റെ ജനത്തോട് യേശു ഇങ്ങനെ പറയുന്നുണ്ട്, എന്ത് തിന്നും, എന്ത് കുടിക്കും, എന്ത് ഉടുക്കും എന്നിങ്ങനെ നിങ്ങൾ വിചാരപ്പെടരുത്. സൃഷ്ടാവായ ദൈവം പറയുകയാണ്, നിങ്ങൾ അങ്ങനെയുള്ള വിഷയത്തെക്കുറിച്ച് വിചാരപ്പെടരുത്. അതേ മനുഷ്യ ജീവിതത്തിന്റെ അധ്വാനങ്ങളെല്ലാം തന്നെ തിന്നുവാൻ, കുടിക്കുവാൻ, ഉടുക്കുവാൻ ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. എന്നാൽ ഇതിനെക്കുറിച്ച് നിങ്ങൾ വിചാരപ്പെടരുത്. കർത്താവേ, ഞാൻ എന്താണ്, എങ്ങനെയാണ് എന്ന് നീ വിചാരപ്പെടരുത്. കർത്താവ് പറയുകയാണ്, ഞാൻ ഉണ്ടാക്കിയ പറവകളെ ഞാൻ എത്ര ആരോഗ്യത്തോടെ, എത്ര മനോഹരമായി ഞാൻ അവരെ പുലർത്തുന്നു. ഞാൻ സൃഷ്ടിച്ച വയലിലെ പുല്ലിനെ നിങ്ങൾ നോക്കൂ, അതിന് വലിയ ആയുഷില്ലെങ്കിലും എത്ര മനോഹരമായിട്ടാണ് ഞാനതിനെ സൃഷ്ടിച്ചിരിക്കുന്നത്. ചെളിയിൽ വളരുന്ന താമരയെ നോക്കൂ, അതത്ര മനോഹരമായിരിക്കുന്നു. എന്നിട്ട് പറയുകയാണ്, പഴയ നിയമത്തിലെ ജ്ഞാനിയായ ധനികനായ ശലോമോനേക്കാൾ അതിൻ്റെ ഇതളുകൾ എത്ര മനോഹരമാണ് എന്ന് പറയുന്നു. അതെ, നമ്മുടെ ജീവിതത്തിന്റെ വിചാരങ്ങൾ, നമ്മുടെ ചിന്താകുലങ്ങൾ പ്രാർത്ഥനയോടുകൂടെ അവന്റെ പാദപീഠത്തിൽ അർപ്പിക്കുമെങ്കിൽ നീ ഈ ദിവസങ്ങളിൽ വിചാരപ്പെട്ട് കുഴയുന്ന വിഷയത്തിന്റെ മേൽ മറുപടി ഉണ്ട് എന്ന് നാം മനസ്സിലാക്കിയിരിക്കണം. അതുകൊണ്ട് പത്രോസ് ശ്ലീഹ ഇങ്ങനെ പറയുന്നുണ്ട്, ഒന്ന് പത്രോസ് അഞ്ചിന്റെ ഏഴിൽ പറയുകയാണ്, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേലിട്ടുകൊള്ളുവീൻ. അതേ, നിനക്ക് വേണ്ടി കരുതുവാൻ, നീ നീ ചിന്തിക്കുന്ന ചിന്താകുലങ്ങളുടെ മേൽ ഇടപെടുവാൻ സർവശക്തനായ ദൈവത്തിന് കഴിയും എന്നുള്ളതാണ്. അതേ, അവൻ പ്രവർത്തിക്കുവാൻ കഴിവുള്ള ദൈവം നിനക്കു വേണ്ടി, നീ ഭാരപ്പെടുന്ന നിന്റെ വിഷയങ്ങൾക്ക് വേണ്ടി പരിഹാരം തരുവാൻ യേശുവിന് കഴിയും എന്നുള്ളതാണ്. അതുകൊണ്ട് ഒന്നും വിചാരപ്പെടാതെ വണ്ണം, ഭാരപ്പെടാതെ സകല വിഷയങ്ങളും അവന്റെ പാദപീഠത്തിൽ അർപ്പിക്കൂ. പരിഹാരം യേശുവിന്റെ പക്കലുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പിതാവേ, എന്റെ കേൾവിക്കാരെ അനുഗ്രഹിക്കണമേ. അവർ ഈ ദിവസങ്ങളിൽ വിചാരപ്പെടുന്ന ഭാരപ്പെടുന്ന വിഷയത്തിന്റെ മേൽ പരിഹാരം കൊടുത്ത് നിന്റെ ജനത്തെ അനുഗ്രഹിക്കണമേ. യേശുവിന്റെ നാമത്തിൽ നിന്റെ ജനത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് ചെറിയ വചനങ്ങളാൽ നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സ്നേഹത്തോടെ കർത്തൃശുശ്രൂഷയിൽ പാസ്റ്റർ കെ കെ ശാമുവേൽ.